പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കെടാമംഗലത്ത് മഹാത്മാ അയ്യങ്കാളി സേവാ സമിതി അവിട്ട ദിനാഘോഷവും പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും ചെയ്തു. മഹാത്മാ അയ്യങ്കാളി സേവാ സമിതി കെടാമംഗലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അവിട്ട ദിനാഘോഷത്തോടനുബന്ധിച്ച് ഏഴിക്കര ഗ്രാമപഞ്ചായത്തിന് കീഴിലെ പ്രദേശങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച പട്ടികജാതി വിഭാഗത്തിലെ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു.
എല്ലാ മേഖലയിലാണെങ്കിലും ആധുനികവൽക്കരണം, നമ്മുടെ കമ്പ്യൂട്ടർവൽക്കരണം വന്നപ്പോൾ നൂറ് പേര് വേണ്ടിടത്ത് ഇപ്പോൾ ഒരു അമ്പത് പേര് മതി ജോലി സർക്കാർ സ്ഥാപനങ്ങളിൽ. അപ്പോൾ നമ്മളെല്ലാവരും സർക്കാർ ജോലി മാത്രം നോക്കി നിന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ആ ജോലി കിട്ടാനുള്ള പ്രതീക്ഷ നമുക്ക് ആ സ്ഥലത്തായിട്ടുണ്ട്. ഉറപ്പായിട്ടും നമുക്കറിയാം, ഞാൻ തന്നെ പറയുന്നത്, എൻ്റെ പഞ്ചായത്തിൽ പതിനേഴ് സ്റ്റാഫുണ്ട്. ഇന്നൊരു പത്ത് പേരുണ്ടെങ്കിൽ എല്ലാ വർക്കും നടത്താൻ പറ്റും. എന്നെങ്കിൽ അത്രക്ക് ഫാസ്റ്റായിട്ട് മാറി. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇനി വരുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് സ്ഥാ- ജോലി സാധ്യതയെല്ലാം കുറയാൻ സാധ്യത സർക്കാർ സ്ഥാപനം. പക്ഷെ നമുക്ക് പിന്നെ അത് മുന്നോട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അതിനാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. പറയാ, തൊട്ടടുത്ത് ഈ പള്ളിയുണ്ട്. അത് ചുറ്റുവട്ടത്തുള്ള ഒരു ഒരു പതി എൺപത് ശതമാനം വീട്ടിൽ ചെറുപ്പക്കാരാരുമില്ല. അതിൽ എല്ലാം വിദേശത്തേക്ക് പോയി. വിദ്യ പ- പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലി മേടിക്കണം. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ നാട്ടിൽ ചെറുപ്പക്കാർ പോകുന്ന ഒരു സ്ഥലവും കൂടിയായിട്ട് നമുക്കറിയാം. നമ്മുടെ ഏഴിക്കര പഞ്ചായത്ത് സാമ്പത്തികപരമായിട്ടും വികസന വികസനങ്ങളാണെങ്കിലും വ്യവസായപരമായിട്ടും ഒന്നുമില്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ വിട്ടുപോകുന്ന സ്ഥലമാണ് നമ്മുടെ നമ്മുടെ നാട്ടിൽ. അപ്പൊ.
മാസ് പ്രസിഡന്റ് കെ പി മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ പി കെ ശാന്തമ്മ മുഖ്യപ്രഭാഷണവും സന്തോഷ് കൊടുങ്ങല്ലൂർ അവിട്ടദിന സന്ദേശവും നടത്തി. Apps general secretary A Sasidharan, T V Shibu Ezhikkara, doctor Athira Prathapan, Savari Rupesh എന്നിവരെ മാസ് കെടാമംഗലം ആദരിച്ചു. വാർഡ് മെമ്പർമാരായ പി കെ ശിവാനന്ദൻ, ജിൻറ്റ് അനിൽകുമാർ, ബിന്ദു ഗിരീഷ്, mass vice president T Joshi, secretary K K Mayadasan, treasurer K K Gopalakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
അതിലൂടെ എനിക്ക് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും യൂണിയൻ തലത്തിലുമെല്ലാം ഒട്ടനവധി സ്വീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളുപരി ഏറ്റവും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത് എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടിയ ഈ സ്വീകരണമാണ്.
News bureau, Kochi.